അതെ പെണ്ണുപിള്ളേ, ഈ ഫൽഗുവിൻ്റെ റൂം ഏതാ?
ഏത് ഫൽഗു?
ഈ ഇടത്തെ കവളത്ത് കറുത്ത മറുകുള്ള ഫൽഗു.
ആ, അത് സർ, റൂം നമ്പർ മുന്നൂറ്റി മൂന്ന്.
ഓ
മുന്നൂറ്റി മൂന്ന്. ഏയ്, വിസിറ്റേഴ്സ് അലൗഡ് അല്ല.
ആ ഓ ഓ
ഏയ് ഹലോ.
ഇപ്പൊ വാവച്ചന്റെ മനസ്സിൽ മറ്റാരുമില്ല. ഇടത്തെ കവളിൽ മറുകുള്ള ആ പടക്കക്കാരൻ പയ്യൻ മാത്രം, ഫൽഗു.
ഞങ്ങളെ വിട്ടേച്ചു പോയി.
ഫൽഗു.
ഇതാണോ ഫൽഗു?
പോ പോ. ഛേ.
അമ്മേ, വഴി തെറ്റിയ.
സിസ്റ്ററെ, ഈ റൂം നമ്പർ മുന്നൂറ്റി മൂന്ന് ഏതാ?
ഇതാണ്. പക്ഷേ
അകത്താരാ?
എടാ ഫൽഗു എന്നാ തോന്നുന്നേ. എടാ ഫൽഗു.
അങ്ങോട്ട് തിരിഞ്ഞു നടക്കടോ. ഫൽഗു. മറകു ഓക്കെ. ഓക്സിജനൊക്കെ വലിച്ച് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണല്ലേ?
ഇതെന്തായി കാണിക്കുന്നേ?
ഓ എന്തോ ഇങ്ങാട്ട് പോടി, ഇങ്ങാട്ട് പോടി പോ.
മാറടി ഇങ്ങോട്ട്.
താൻ എന്തായി കാണിക്കുന്നേ? ആ കിടക്കുന്ന ആരാ തനിക്ക് അറിയോ?
അബു, ഇതിനെ പിടിച്ച് മാറ്റടാ. നിർത്തടി. പന്ത്രണ്ട് വർഷത്തെ കളരി കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു അവളുടെ ആ അടി. ഇരുപത്തഞ്ച് വർഷം നീണ്ടുനിന്ന തീയണഞ്ഞതിന്റെ സംതൃപ്തി ചാവേർ വാവച്ചന്റെ മുഖത്ത് പ്രകടമായിരുന്നു. വാവച്ചന്റെ ചിരി കണ്ടപ്പോ ഒരു പടക്ക കമ്പനി മൊത്തം കത്തിച്ചു വന്ന പോലെ തോന്നി. പക്ഷേ പണി പാളി. ഞങ്ങളുടെ കണക്കൂട്ടലുകൾ മുഴുവനും തെറ്റിച്ചുകൊണ്ടായിരുന്നു വാവച്ചന്റെ ആ പ്രകടനം.
എടാ ഫൽഗു, ഉള്ളംതോടെ ഞാൻ പൊട്ടിക്കും. ആ അവൻ്റെ ഒരു ഓക്സിജനും എൻ്റെ ചേട്ടനെ നീ മിണ്ടരുത്, കൊന്നുകളയും ഞാൻ. നീ ഊതിക്കെടുത്തില്ലേ വാവച്ചനോടാ കളി. പടക്കം പൊട്ടിച്ചാവാൻ.
ചത്തവൻ എന്തിനാ ആപ്പിള്?
ചത്തോ?
ആ വടാ.
എടാ വികടാ, നീ അധികം ചിരിക്കണ്ട. നീ ഉണ്ടായിരുന്നെങ്കിലും വാവച്ചൻ അബദ്ധം പറ്റിയേനെ.
എന്നാലും വാവച്ചൻ ആപ്പിളും കടിച്ചോണ്ട് വന്ന സീനെ
അത് കിടുവായിട്ടോ.
എന്നാലും ലാലുണ്ടായിട്ട് ഇതെങ്ങനെ പറ്റിന്ന എനിക്ക് മനസ്സിലാവാത്തത്.
അതിന് ലാലു വടിയിട്ട് കിടക്കുമായിരുന്നല്ലോ. ഓ, പറഞ്ഞതുപോലെ നിങ്ങളതറിഞ്ഞില്ലല്ലോ അല്ലേ?
പിടിക്കടാ അവനെ.
ലാലു ഉണ്ടല്ലോ.
അത് ഞാനിട്ട് ഇടി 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 ഇടി.
എല്ലാ ദിവസത്തെയും പോലെ ഒരു സാധാരണ ദിവസം മാത്രമായിരുന്നു ഞങ്ങൾക്കത്. പക്ഷേ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ആ വാർത്ത വന്നത്.
വാവച്ചനെ കൊന്നടാ.
പണ്ടാറടങ്ങാൻ വിഷ്ണുബുദ്ധന്റെ ആടെ മേത്താണ് അങ്ങനെ പടക്കം പിടിച്ച് കളിച്ച്.
ആരേ വിഷ്ണുബുദ്ധൻ?
ആ ആരേ വിഷ്ണുബുദ്ധൻ?
എടാ വിഷ്ണു വിഷ്ണുബുദ്ധൻ അറിയില്ലെന്നും. എടാ അങ്ങേരുടെ കയ്യെത്താത്ത നാടില്ല. ഇന്ന് ഈ
പണി കിട്ടും ഉറപ്പാ.
നമുക്ക് ഇപ്പൊ തന്നെ എങ്ങോട്ടെങ്കിലും തന്നെയാലോ?
തന്നെ ഇപ്പൊ തന്നെയോ?
എങ്ങോട്ട്?
നമുക്ക് നമുക്കെന്നാ സേതുവിന്റെ വീട്ടിലേക്ക് പോയാലോ?
ഈ ചെറിയ കേസ് നമ്മൾ അവിടം വരെ പോകണം.
നിനക്കയാൾ അറിയാത്തോണ്ടാ. നീ വാ ലാലു.
നിനക്ക്
വാടാ
ലാലു
കേറ.
ഈ ടൈമിലാണ് നിന്റെ ഒരു സ്ലോ മോഷൻ. ഒന്ന് വേഗം വാ.
എടാ നമ്മളെല്ലാവരും കൂടി മുങ്ങിയ അവന്മാരന്വേഷിച്ച് എൻ്റെ വീട്ടിലെത്തും. അമ്മ
അമ്മയെ നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റാം. കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ നിങ്ങൾ പഴയങ്ങാടി എത്തണം.
ഞങ്ങളും കൂടെ എത്തിയാ പോരെ?
മിണ്ടാ, രണ്ട് ഗുണ്ടകൾ വന്നേക്കണു പേര് പറയാനായിട്ട്.
നമ്മൾ വരുന്നവരെ സേതുവിനെ വിളിച്ച് പറ.
ഓക്കെ ലാലു.
അമ്മേ അമ്മേ ഇവിടെ കിടക്കുകയാണോ? ഇതുവരെയായിട്ടും റെഡി ആയില്ലേ? പെട്ടെന്ന് എഴുന്നേറ്റേ. ആ പെട്ടെന്ന്
റെഡിയാവാനോ? എവിടെ പോവാനാ?
അത് നമുക്കൊന്ന് അമ്മാവന്റെ വീട് വരെ പോവാം.
നോക്കിയാൽ അമ്മേന്റെ ഒരൊറ്റ സാരി കാണാൻ പറ്റില്ല.
സത്യം പറഞ്ഞമ്മേ, നമുക്കൊന്ന് പോയി വരാം.
ആവൂ, ഇപ്പോഴെങ്കിലും നിനക്ക് ഏട്ടനോടുള്ള ദേഷ്യം തീർന്നല്ലോ.
അച്ഛൻ്റെ മരണശേഷം ഞങ്ങളെ ഒന്നും തിരിഞ്ഞു നോക്കാത്ത ചെറ്റയാണ് എൻ്റെ പൊന്നമ്മാവൻ. ഇത് മാത്രമായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ക്ഷമിച്ചേനെ. പക്ഷെ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് തന്നെ കാണിക്കാതിരുന്നത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല.
ഇവിടെ വാടാ.
ജനാർദ്ദനൻ ചേട്ടനാണോ?
അതെ.
ഓ, ലാലു മതി.
എന്താ കാര്യം? അല്ല, താനാരാ? ആരിത് ദേവകിയോ? ഇതേതാ വണ്ടി?
ഇത് ഹരിക്ക് ഓഫീസിന്ന് കൊടുത്ത വണ്ടിയേട്ടാ.
ഇത് പുതിയ വണ്ടിയാ? ഈ പാവ അമ്മാവനൊക്കെ ഓർമ്മയുണ്ടോ ഹരി? അയ്യോ, വന്ന കാലിൽ തന്നെ നിൽക്കാതെ കേറി വാ.
ഓന്തിനേക്കാൾ പെട്ടെന്ന് നിറം മാറാൻ കഴിയുന്ന ജീവിയാണ് താൻ എന്ന് തെളിയിക്കുകയായിരുന്നു എൻ്റെ അമ്മാവൻ.
ലാലു ഇപ്പോ ഏത് ഓഫീസിലാ?
ഞാനൊരു ഫൈനാൻസ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഏത് ഫൈനാൻസ് കമ്പനി?
ശാസ്ത ഫൈനാൻസ് എന്ന് പറയും.
ഹരി അവിടുത്തെ മാനേജറായിട്ടാ.
അതെ അതെ.
സുമതി, പെട്ടെന്ന് ചായ എടുത്തേ.
ചായ ഒന്നും വേണ്ട അമ്മായി, എനിക്ക് ഓഫീസിൽ കുറച്ചേറെ പണിയുണ്ട്. ഞങ്ങളിപ്പോ തന്നെ ഇറങ്ങും.
ഹേയ്, അത് പറ്റില്ല, ഈ രാത്രി നിങ്ങൾ എങ്ങോട്ടും ഇല്ല.
അമ്മ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും അമ്മാവ. നാളെ ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കുറച്ച് പ്രിപ്പയർ ചെയ്യണം. മാത്രമല്ല പണിക്കാർ നാളെ വീട്ടിലെത്തും.
വീടിനിപ്പോ എന്താ പണി?
അതൊന്നും കാര്യമായിട്ടില്ല, വീടൊന്ന് പുതുക്കി പണിയുന്നു, അത്രമാത്രം.
അതിനിപ്പോ ഒരുപാട് കാശാവില്ലേ?
ഒരു മാനേജർ വിചാരിച്ച പത്തോ ഇരുപതോ ലക്ഷം മറിക്കാനാണോ ബുദ്ധിമുട്ട്?
ഇരുപത് ലക്ഷോ?
എന്നാ ശരി അമ്മാവ, ഞങ്ങൾ ഇറങ്ങാം.
അങ്ങനെയൊക്കെ പോയാലോ? നീ ഗീതനെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ? അവൾ ഇന്നുകൂടെ നിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ അല്ലേ സുമതി?
ആ പിന്നെ
മോളെ ഗീതു, മോളെ ഗീതു, എടി മോളെ, മോളെ, ഈ ധാര വന്നിരിക്കണം നോക്കിയേ. നമ്മുടെ ലാലുവാണ് മോളെ. ആ, അച്ഛൻ ഇപ്പൊ വരാം.
ഹോസ്പിറ്റലിൽ നടന്നതുപോലെ എൻ്റെ അമ്മ അറിഞ്ഞ സത്യമായിട്ട് നിന്റെ വീട്ടുകാരെ ഞാൻ കത്തിച്ചാണ്. അറിയാലോ എന്നെ.
ശാസ്താ ഫൈനാൻസിൽ നിന്ന് ഒരു ആറ് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ഈ വീട് കെട്ടാൻ തന്നെയാ. ലാലു മാനേജർ ആയതുകൊണ്ട് കുറച്ച് ഇളവ് കിട്ടിയായിരിക്കും അല്ലേ?
ലോൺ അടച്ച് തീർത്തു എന്ന് തന്നെ അങ്ങ് വിചാരിച്ചോ? ഇനി ആ ലോൺ എങ്ങാനും അടച്ചു ഞാൻ അറിഞ്ഞ.
അയ്യോ,
എന്നെന്താ ഭീഷണിപ്പെടുത്താണോ?
ഭീഷണിയായിരുന്നു അത്. ഇനി ചേത്ത അതോർത്തോ. ശരി അമ്മ.
അമ്മാവാ ടാറ്റ.
ഓ.